Hi friend, welcome to mydream malootty. നമ്മളിന്ന് സിനിമ കാണാൻ പോവാണ്, പ്രേമലു.
പ്രേമലു.
പ്രേമലു പ്രേമലു.
പ്രേമലു.
അപ്പം ഞങ്ങൾ ലിഫ്റ്റിന് കയറാൻ നിന്നപ്പോൾ മാള് നടന്നു പോയി കേട്ടോ.
അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ ലുലുവിലാണ് കേട്ടോ സിനിമ കാണാൻ വന്നിരിക്കുന്നത്. നമ്മളവിടെ എത്തി. സിനിമ ആറേ കാലിനാട്ടോ തുടങ്ങുള്ളൂ. അപ്പോൾ നമ്മൾ സിനിമ ആറേ കാലിനാണ് നമ്മൾ എത്തിയിരിക്കുന്നത്. ഒരു അഞ്ചര ആയപ്പോൾ എത്തിയത് കൊണ്ട് തന്നെ കുറേ സമയമുണ്ട്. അങ്ങനെയാണെങ്കിൽ ഓഫർ എന്തെങ്കിലുമൊക്കെ ഉണ്ടോ എന്ന് നോക്കാനായിട്ട് ലുലുവിൻ്റെ ഫാഷൻ സ്റ്റേഷനിലേക്ക് നമ്മളെത്തി. അപ്പോൾ അനീഷേട്ടന് ചെരുപ്പ് മേടിക്കണം എന്നുണ്ടായിരുന്നു. ഷൂ, ഓഫീസ് ഷൂ മേടിക്കാനായിട്ട് നമ്മൾ ജസ്റ്റ് ഒന്ന് നോക്കാമെന്ന് വിചാരിച്ചാണ് കയറിയത്. അപ്പോൾ നമ്മൾ എടുത്ത ഷൂ ഇർലാൻഡിൻ്റെ ദേ ഈ ഷൂ ആണ് കേട്ടോ ഓഫീസിലിടാനായിട്ട് അനീഷേട്ടനെ എടുത്തിരിക്കുന്നത്. ഇനി
ഞാൻ പിടിക്കും.
സോക്സും കൂടെ നോക്കാമെന്ന് വിചാരിച്ച് സോക്സും കൂടെ നോക്കാം കേട്ടോ.
ഇത് മാത്രം എന്താ അഞ്ച്, ഇത് നാലെണ്ണുള്ളല്ലോ. ഇത് നാലെണ്ണം, ഇത് അഞ്ചെണ്ണം.
ഏ എനിക്കൊരു സം ഏയ് അത്രയും കയറി കിടക്കണല്ലോ, അതിൻ്റെ ഒരു വലിപ്പം കൂടുതലുണ്ട്.
കേറണ്ട് കേറണ്ട് ഇത്രേ ഉള്ളൂ, ഇതുണ്ടോ, ഇത്രേ ഉള്ളൂ.
ഫ്രീ സൈസ് അല്ലേ?
സമയമുണ്ടെന്ന് വിചാരിച്ച് ഷോപ്പിങ്ങിനൊക്കെ കയറി കഴിഞ്ഞപ്പോൾ സമയം പോയി കേട്ടോ. പിന്നെ ഇപ്പോൾ വേഗം അച്ഛനും മോളും കൂടെ കാറിൽ വെച്ചിട്ട് വരാമെന്നും പറഞ്ഞിട്ട് പോവുകയാണ്. ഞാനിവിടെ തന്നെ നിന്നേ.
സമയമുണ്ടെന്ന് കരുതിയിട്ട് പർച്ചേസിങ്ങിന് കയറി കേട്ടോ. പർച്ചേസിങ്ങിന് കയറി അനീഷേട്ടനൊരു ഷൂ മേടിക്കാനുണ്ടായിരുന്നു. ഷൂ മേടിക്കാമെന്ന് വിചാരിച്ച് ഞങ്ങളവിടെ കയറിയതാണ്. സെലക്ട് ഒക്കെ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ സമയം പോയിട്ടോ. അപ്പോൾ അച്ഛനും മോളും കൂടെ അത് തിയേറ്ററിലേക്ക് ഇതൊന്നും കയറ്റിക്കൊണ്ട് പോകാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ അച്ഛനും മോളും കൂടെ കാറിൽ വെക്കാനായിട്ട് പോയേക്കാം. ഞാനപ്പോൾ ഇവിടെ വെയിറ്റിംഗ് ആണ്. ആ വഴി മുകളിലോട്ട് കയറി പോകണം നമുക്ക് തിയേറ്ററിൽ പോകണമെങ്കിൽ. അപ്പം ഞാനിവിടെ വെയിറ്റിംഗ് ആണ്. അത് താഴെ വഴി വരും. ആ കാണുന്ന എസ്കലേറ്റർ വഴിയാണ് അവർ വരുന്നത്. അത് നോക്കി ഞാൻ വെയിറ്റിംഗ് ആട്ടോ.
ദേ വരുന്ന അച്ഛനും മോളും കൂടെ ചെരുപ്പ് വെച്ചിട്ട് പോന്നോട്ടോ. സമയം പോയി. അദ്ദേഹത്തെ ഇടയ്ക്കിടയ്ക്ക് വാച്ച് നോക്കിക്കൊണ്ടിരിക്കുക. ഇനി അവർ വന്നു കഴിയുമ്പോൾ ഞങ്ങൾ നേരെ മേളിലേക്ക് പോവും. സിനിമ തുടങ്ങിയിട്ടുണ്ടാവുമോയെന്നറിയില്ല. സമയം എന്തായാലും കഴിഞ്ഞു. ദേ വരുന്നു. ഓടിയാ ഓടിയാ. മാള് എന്നോട് ഓടിക്കോളാനാ പറയണേ. ഞാൻ അവർ നടന്നു വരുമ്പോഴത്തേനും ഞാൻ പതിയെ പതിയെ കയറിയുള്ളൂ. അത് കാരണം മാള് വേഗം പൊക്കോളാൻ പറയണേ.
അപ്പം ഞങ്ങൾ സമയമുണ്ടെന്ന് വിചാരിച്ച് കറങ്ങി നടന്നിപ്പം മൊത്തം സമയം പോയി. ഓട്ടപ്പച്ചിലാണ് ട്രെയിനും കൊണ്ട്. ഇത് നമ്മുടെ സിനിമ നടൻ രമേശ് പിഷാരടിയുടെ ഹോട്ടലാണ്. ഇത്
നമ്മൾ കാണുന്ന കാണുന്ന നോ പ്ലേയിങ് പ്രേമലു ഇതാട്ടോ നമ്മൾ കാണുന്ന. എല്ലാവരും അടിപൊളി പടാന്നൊക്കെയാണ് പറയണത്. നമുക്ക് പോയി കാണാം. തുടങ്ങി കണ്ടോ, സ്ക്രീൻ ഓപ്പൺ ചെയ്തു. കറക്റ്റ് സമയത്ത് എത്തിയ ഞങ്ങൾ തുടങ്ങിയിട്ടില്ല.
ഇപ്പം നമ്മൾ സിനിമ കണ്ടിറങ്ങി. അടിപൊളി സിനിമ, അടിപൊളി കിട്ടില്ലെന്ന് പറഞ്ഞാൽ തുടങ്ങിയപ്പം മുതൽ അവസാനം വരെ നമുക്ക് ചിരിക്കാനുണ്ടായിരുന്നു കേട്ടോ.
ചിരിച്ചിരിച്ച് മടുത്തു.
അടിപൊളി സിനിമയായിരുന്നു. സിനിമ കഴിഞ്ഞപ്പോൾ ഫുഡ് അടിക്കാൻ കയറി. ഫുഡിന് ഓർഡർ ചെയ്ത് വെയിറ്റിങ്ങിലാണ് നമ്മൾ. നമുക്ക് ഫുഡ് കഴിച്ച് കഴിഞ്ഞ് വീട്ടിലോട്ട് പോവും.
അപ്പൊ ഗൈസ്, ഇവിടെ കുറെ പെയിന്റിങ്സ് ഉണ്ട്. ക്രിയേറ്റഡ് ബൈ രേമ എന്നാണ് എഴുതിയിരിക്കുന്നത്. രേമ സി. അപ്പൊ നമുക്ക് ആദ്യത്തെ പെയിന്റിംഗ് ആയിഷയുടെ ക്യാൻവാസ് പെയിന്റിംഗ് ആണ് ആയിഷ.
ഉം.
അപ്പൊ ഇത് എന്തെങ്കിലും കൊടുത്തിട്ട് ക്യാൻവാസ് ഇങ്ങനെ ഇരിക്കില്ല, അങ്ങനെ.
വേഗം മാറാൻ പറയും.
നെക്സ്റ്റ് ഒരു നേച്ചർ തീമിലോട്ടുള്ളതാണ്. സ്പേസ് പെയിന്റിംഗ് പോലെ ഇതൊരു പെയിന്റിംഗ്.
എന്തത്?
മിറർ മിറർ നൈറ്റ് സ്കൈ, സീഡ് എടുത്തുള്ള നൈറ്റ് സ്കൈ. ഇത് നേച്ചർ. അത് രേമ ശിവകുമാർ ശിവകുമാർ.
എന്നാടാ ഉണ്ട്?
ഇത് രജി എന്നത് അത് ശാന്തി തന്നെ
അത് അത് കുഴപ്പമില്ല. തൊടണ്ട തൊടണ്ട തൊടണ്ടാന്ന്. ആ, ഇത് നല്ല രസമുണ്ടല്ലേ?
ഒരു ഡിസ്ട്രിക്ട്.
നല്ലൊരു ഒറിജിനാലിറ്റി.
അവിടെ ഫോൺ നോക്കിക്കൊണ്ടിരിക്കുന്നു. അപ്പൊ ഞങ്ങൾ സിനിമ കണ്ടിട്ട് ഇറങ്ങിയ സമയത്ത് കണ്ടതാട്ടോ. അല്ല മാളു, മാളു നല്ല
കഴിച്ചിറങ്ങിയിട്ട്
കഴിച്ചു ഇറങ്ങി ഞങ്ങൾ വീട്ടിൽ പോകാനായിട്ട് തുടങ്ങുമ്പോൾ കണ്ടതാണ്.
പോട്ടെ.
കണ്ടോ, ഇതിൻ്റെ ഉള്ളിൽ ഇത് സെറ്റാക്കി വെച്ചേക്കാം.
അമ്മ, ഞാൻ ഡാൻസ് കളിച്ചിട്ട്. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ടാറ്റാ, ബൈ ബൈ. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.
എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.
ബൈ.